റോബിൻജി, റഷ്യയുടെയും ഉക്രൈന്റെയും കാര്യം പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി.
അതെ,
നമ്മൾ എന്തുകൊണ്ടോ ബാക്കി വിഷയങ്ങളൊക്കെ വന്ന് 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 അതങ്ങോട്ട് പിന്നോട്ട് പോയി.
ഇന്ത്യയിലേക്ക് വന്ന വിഷയങ്ങളിലെ എന്താ പൂരമാണ്, ഒരു ദാരിദ്ര്യമില്ല.
യാതൊരു ദാരിദ്ര്യമില്ല, പഞ്ഞമില്ല എന്ന് പറയുന്നത് പോലെയാണ്.
അതെ അതെ.
അപ്പോൾ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള വിഷയത്തിൽ ചില കാര്യങ്ങളൊക്കെ അവിടെ നീക്കുപോക്കൊക്കെ ആകുന്നുണ്ട്.
ഉം
അതിന് റഷ്യ തലവെച്ച് കൊടുക്കുമോ എന്നുള്ളതാണ്. അതായത് റഷ്യയുടെ കുറെ ഫണ്ട്
ഉം ഉം
യൂറോപ്യൻ യൂണിയന്റെ ബാങ്കുകളിൽ കിടക്കുന്നുണ്ട്.
ഉം ഉം
ഇത് മരവിപ്പിച്ചിരിക്കുകയാണല്ലോ.
ഉം
അപ്പൊ ഈ ഫണ്ട് എടുത്തിട്ട് ഇപ്പൊ തന്നെ ഉക്രൈന് കൊടുക്കണമെന്നാണ് യൂറോപ്യൻ യൂണിയൻ പറയുന്നതെന്ന് കേൾക്കുന്നു.
ഉം ഉം
റഷ്യയുടെ പണമാണ്, മരവിപ്പിച്ചിരിക്കുകയാണ്, എന്നിട്ട് അതിനകത്തുനിന്ന് കൊടുക്കണം.
ഉം ഉം
എന്തിനു കൊടുക്കണം എന്നുള്ളത് ഒന്നാമത് പറയേണ്ട കാര്യമാണ്.
ഉം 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 ഉം
രണ്ടാമത്തെ കാര്യം, റഷ്യ അതിനു വേണ്ടി നിൽക്കുമോ എന്നുള്ളതാണ്.
ഉം ഉം
ഇപ്പൊ കോമ്പൻസേഷൻ ഒക്കെ കൊടുക്കും, പക്ഷെ ഒരു എന്താ പറയുക, സൈനിക നടപടി പൂർത്തിയാക്കുന്നതിന് മുമ്പേ കോമ്പൻസേഷൻ കൊടുക്കുക എന്ന് പറയുന്നത് എന്ത് ഔചിത്യപൂർണമായിട്ടുള്ള കാര്യമാണ്.
ഉം.
അതായത് തീരെ ഔചിത്യമില്ലാത്തൊരു കാര്യമാണ് ആ പറയുന്നത്.
അതെ
കാരണം അടി ഉണ്ടായി, അടി തീരണമല്ലോ.
അതെ,
അടി തീർന്നാലല്ലേ ആര് ജയിച്ചു ആര് തോറ്റു എന്ന് പറയാൻ പറ്റൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു കാര്യങ്ങളിലൊന്നും യാതൊരു തരത്തിലുമുള്ള തീരുമാനങ്ങളും ആയിട്ടില്ല.
അതെ
പക്ഷെ യൂറോപ്യൻ യൂണിയൻ പറയുന്നു റഷ്യ ഇത് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളത്.
അതെ അതെ.
റഷ്യ ഈ ഒരു കാര്യം ചെയ്യൂ?
എനിക്ക് തോന്നുന്നില്ല ചെയ്യുമെന്ന്.
ഉം
പ്രജിത നിരീക്ഷിച്ച പോലെ തന്നെയാണ്. ഈ അടിയുണ്ടാക്കിയതിന്റെ പിന്നിൽ ആരാണെന്ന് ചോദിച്ചാൽ റഷ്യയല്ല യഥാർത്ഥത്തിൽ ഇത് തുടങ്ങി വെച്ചത്.
ഉം
തുടങ്ങി വെച്ചത് ഉക്രൈനിൽ നിന്നും ഇപ്പോൾ ഈ തർക്കപ്രദേശം, ആ പ്രദേശത്തുണ്ടായ മൈതാൻ വിപ്ലവം നമുക്കറിയാം.
ഉം
ആ മൈതാൻ വിപ്ലവത്തെ തുടർന്നാണ് ആ പ്രദേശത്തുള്ള ആളുകളെല്ലാം റഷ്യയുടെ ഭാഗത്തേക്ക് ചേരാൻ എല്ലാ തരത്തിലും ആഗ്രഹിക്കുന്നു.
ഉം
അവരെ ജിയോഗ്രഫിക്കലായിട്ടുള്ള ആഗ്രഹം മാത്രമല്ല, അവരുടെ വിശ്വാസവും അവരുടെ ഭാഷാപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് അവർ റഷ്യയുടെ കൂടെ നിൽക്കാനാണ് ആഗ്രഹിച്ചത്. അങ്ങനെ പോകാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉക്രൈൻ തന്നെയാണ് അതിനെ തടസ്സപ്പെടുത്തിയതും.
ഉം
അത് പിന്നീട് പതുക്കെ പതിയെ സാവധാനം അതൊരു യുദ്ധാന്തരീക്ഷത്തിലേക്ക് വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
ഉം ഉം
ഈ യുദ്ധാന്തരീക്ഷമൊക്കെ മുറുകി ഇപ്പോൾ പോകുമ്പോൾ പൂർണ്ണമായിട്ടും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഉക്രൈൻ അന്ധകാരത്തിലാണ്, ഇരുട്ടിലാണ്.
ഉം
ഇപ്പോൾ നമുക്കറിയാം, പിന്നെ പത്രപ്രവർത്തകർ പിന്നെ സെലൻസ്കിയുടെ കൊട്ടാരത്തില് ഗാർഡിയന്റെ
ഉം
പ്രവർത്തകർ അവരെ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യാൻ കൊട്ടാരത്തിൽ ചെല്ലുമ്പോൾ, കീവിലെ ക്രിമിയയിലെ കൊട്ടാരത്തിൽ ചെല്ലുമ്പോൾ, കീവിലെ കൊട്ടാരം അല്ലേ, ആ കൊട്ടാരത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു തവണ കറണ്ട് പോയി.
ഉം ഉം ഉം
ഒരു തവണ കറണ്ട് പോയപ്പം അതൊരു ചെറിയൊരു സൂചന. നമ്മൾ സാധാരണ നാട്ടിലൊക്കെ ഈ കറണ്ട് പോകുമ്പോൾ 3 തവണ ഓഫ് ചെയ്താലാണ് പൂർണ്ണമായിട്ടും കുറേ മണിക്കൂറുകൾ കറണ്ട് ഉണ്ടാവില്ല.
ഉം.
വൈദ്യുതി ബോർഡിൻ്റെ ഒരു സിഗ്നലായിട്ട് ഓർമ്മയില്ലേ അത്?
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതുപോലെ രണ്ടാമത് കറണ്ട് പോയി, പിന്നെ മൂന്നാമത് കറണ്ടിന് പോകാനില്ലായിരുന്നു.
ആ. ഉം.
പരിപൂർണമായും ഉക്രൈൻ ഇരുട്ടിലേക്ക് പോയി. സീറോ ആണ് ഉൽപാദനം ഇപ്പോൾ, സീറോ ആണ് ഉൽപാദനം അവിടുത്തെ.
ഓ ഓ ഉൽപാദനം.
ഇത് അവിടുത്തെ ഊർജ നിലയങ്ങളെല്ലാം പൂട്ടപ്പെട്ടു, പരിപൂർണമായും അടച്ചു പൂട്ടപ്പെട്ടു.
ഉം.
അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ് ഉക്രൈൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉക്രൈൻ ഒരു പാക്കേജ്, ഉക്രൈൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഒരു പാക്കേജ് യൂറോപ്യൻ യൂണിയൻ വഴി നടത്താനായിട്ട് യൂറോപ്യൻ യൂണിയൻ്റെ തലവനായിട്ടുള്ള വോൺ ഡയർ ലയൻ, അപ്പം വോൺ ഡയർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് റഷ്യയുടെ വലിയ ആസ്തികൾ, യൂറോപ്യൻ യൂണിയൻ നമുക്കറിയാം 27 രാജ്യങ്ങളുള്ള ഒരു ബ്ലോക്കാണ് അത്.
ഉം. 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 ഉം.
അപ്പോൾ ഈ റഷ്യൻ സെൻട്രൽ ബാങ്കിന്റെ ഏകദേശം 210 ബില്യൺ യൂറോ ആണ് യൂറോപ്യൻ യൂണിയന്റെ വിവിധ ബാങ്കുകളായിട്ട് കിടക്കുന്നത്.
ഉം.
അതാണ് മരവിപ്പിച്ചത്.
ഉം.
അപ്പൊ ഇതൊരു വലിയ ആസ്തിയാണല്ലോ.
അതെ.
ഈ ആസ്തികളിൽ നിന്ന് വരുമാനം ഉക്രൈന് നൽകാനുള്ള, അതിനെ നിന്ന് ജനറേറ്റ് ചെയ്ത് പലിശയൊക്കെ ഉണ്ട്, പലിശ ഇനത്തിലൊക്കെയുള്ള അവരത് ആ ആസ്തി വെച്ചുകൊണ്ട് തന്നെ മരവിപ്പിക്കപ്പെട്ട ആസ്തി അത് റഷ്യക്ക് എടുക്കാൻ പറ്റില്ലെന്നുള്ളൂ.
ഉം. ഉം.
പക്ഷെ അതിന് ക്രയവിക്രയങ്ങൾ ബാങ്കുകൾ നടത്തുന്നുണ്ടാവണം.
ഉം. ഉം.
അപ്പൊ അത് വെച്ചുകൊണ്ട് സജീവമായിട്ടുള്ള വരുമാനം വെച്ചുകൊണ്ട് ഇവർക്ക് വിതരണം ചെയ്യുക എന്നതാണ് അതിൻ്റെ അവരുടെ പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫ്രോസൺ റഷ്യൻ അസറ്റുകളിൽ മരവിപ്പിച്ച ആസ്തികളുടെ തുക വെച്ച് നോക്കുമ്പോൾ അതിനെ വിശദമായി പരിശോധിക്കുമ്പോൾ സെൻട്രൽ ബാങ്കിൽ ഏകദേശം 210 ബില്യൺ എന്ന് വെച്ചാൽ ഏകദേശം 225 ബില്യൺ അമേരിക്കൻ ഡോളറുണ്ട്.
ഉം. ഉം. Okay.
225 billion American ഡോളറുണ്ട്.
Billion American dollar. Okay.
ഒന്ന് ആലോചിച്ച് നോക്കൂ എത്രയായിരിക്കും, അത് വലിയ തുകയാണ്.
വലിയ എമൗണ്ട്. ഉം.
അപ്പോൾ അത്രയും വിദേശ നാണ്യ കരുതൽ ആണ് മരവിപ്പിച്ച് കളഞ്ഞത്. ഇതിൽ ഭൂരിഭാഗവും യൂറോപ്പിലെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളാണ് സൂക്ഷിക്കപ്പെടുന്നത്. ഈ 27 രാജ്യങ്ങളിലെ യൂറോപ്യൻ രാജ്യങ്ങളിലെ ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കുകളാണ് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിനകത്ത് വ്യക്തിഗത ആസ്തികളുണ്ട്.
ഉം.
അതുകൂടാതെ തന്നെ റഷ്യൻ ഒളിഗാർക്കികൾ നമുക്കറിയാം, റഷ്യയിലെ പുട്ടിന്റെ പിൻബലമായി പ്രവർത്തിക്കുന്ന ധന സ്രോതസ്സുകളാണ് അവർ.
ഉം.
അവരൊരു കാലത്ത് അവരെ ഈ പിന്നെ ബോറിസ് എൽസിന്റെ കാലത്ത് പിന്നെ ചെച്ചനിയായിട്ടുള്ള യുദ്ധങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഇതിന് ശേഷം ബോറിസ് എൽസിന്റെ സഹായത്തോടു കൂടി പബ്ലിക് പ്രോപ്പർട്ടികൾ പ്രൈവറ്റായിട്ട് വാങ്ങാവുന്ന ഒരു സാഹചര്യമുണ്ടായി.
ഉം.
അപ്പൊ ചെറിയ ചെറിയ എമൗണ്ടുകൾ കൊടുത്തിട്ട് ഇവർ പബ്ലിക് പ്രോപ്പർട്ടികൾ വാങ്ങുകയും പൊടുന്നനെ ഇവർ വലിയ പണക്കാരായി മാറുകയും ചെയ്തു ഈ ഒളിഗാർക്കുകൾ.
ഉം. ഉം.
അങ്ങനെ ഒളിഗാർക്കുകൾ പണക്കാരായി മാറിയിട്ട് പിന്നെ ഇവർ സർവാധിപത്യം നേടി എല്ലാ രംഗത്തും ഇവരുടെ പിടിയുണ്ടായി. ഒരു നിയമങ്ങളും അവർക്ക് ബാധകമല്ല.
ഉം. ഉം.
ഇതിങ്ങനെ പോയി എൽസിന്റെ കാലം കഴിഞ്ഞോടുകൂടി ഇവരുടെ ഒരു കാലം ആരംഭിക്കുകയും ആ സമയത്താണ് റഷ്യയുടെ ഏക സർവാധിപതിയായിട്ട് പുട്ടിന്റെ ഒരു ഉദയം എന്ന് പറയുന്നത്. പുട്ടിൻ എന്ത് നിയമനിർമ്മാണം കൊണ്ട് അതിൽ പ്രധാനപ്പെട്ട ഒളിഗാർക്കികൾ ഒരാളെ പിടിച്ച് അകത്തിട്ടു, അറസ്റ്റ് ചെയ്തു.
ഉം.
ഈ അറസ്റ്റ് ചെയ്തതോടുകൂടി അവിടെ ഭയന്നുപോയി അവർക്കുള്ള മുന്നറിയിപ്പായിരുന്നു.
ഉം.
അപ്പം അവർക്ക് പണം സമ്പാദിക്കാം, അവർക്ക് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും കൈയാളാം. പക്ഷെ അതെല്ലാം സ്റ്റേറ്റിന്റെ കീഴിലായിരിക്കും.
റഷ്യയുടെ കീഴിലായിരിക്കും എന്ന നിയമനിർമ്മാണം നടത്തി. അപ്പം എന്താ അത് കൊടുക്കുന്ന സന്ദേശം? എന്താ? നിങ്ങൾ പണം ഉണ്ടാക്കിക്കോളൂ, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തോളൂ, അതൊക്കെ എനിക്ക് വേണ്ടി, റഷ്യക്ക് വേണ്ടി, റഷ്യയുടെ അടിയിലാണ്, അണ്ടറിലാണ്, ആ നിയമത്തിന്റെ അടിയിൽ നിന്നുകൊണ്ടാണ് ഈ ഒളിഗാർക്കുകളൊക്കെ ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത്. ലോകമെമ്പാടും അവര് സ്പോർട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, മറ്റൊരുപാട് പ്രവർത്തനങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ ഈ മിഡിൽ ഈസ്റ്റ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഒരു കണ്ടമാനം ഇൻവെസ്റ്റ്മെന്റ് ആണ്. റഷ്യൻ കോടീശ്വരന്മാർ എന്ന് നമ്മൾ വിളിക്കുന്ന ഈ ഒളിഗാർക്കികൾ ഏറ്റവും ശക്തരുമാണ് അവര്. ഈ ഒളിഗാർക്കികളുടെ സമ്പത്തൊക്കെ ഇത്തരത്തിലുള്ള യൂറോപ്യൻ ബാങ്കുകളിൽ, സൈപ്രസ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ വേറെ നിയമമാണ്, പക്ഷെ അവിടെയൊക്കെ ഈ നിയമങ്ങളെല്ലാം മറികടന്നിട്ട് അവർ നിക്ഷേപിക്കുന്നുണ്ട്. യാട്ടുകള്, പോർട്ടുകളുണ്ട്, സ്വകാര്യ പോർട്ടുകളിലുള്ള നിക്ഷേപമുണ്ട്. അതെല്ലാം മരവിപ്പിക്കപ്പെട്ടിരിക്കുക. ഈ തുകയാണ്, ഈ വ്യക്തിഗത ആസ്തികളാണ് ഈ റഷ്യൻ ഒളിഗാർക്കുകളുടെ അവിടെയുണ്ട്. അപ്പോൾ വ്യക്തികളുടെ ഏകദേശം 40 ബില്യൺ മൂല്യമുള്ള സ്വത്തുക്കളാണ് ഇങ്ങനെയുള്ളത്. അപ്പോൾ ആഡംബര വസ്തുക്കൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യാട്ടുകളും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വൻതോതിൽ നിക്ഷേപമുണ്ട്. ഇതെല്ലാം മരവിപ്പിക്കപ്പെട്ടു. അപ്പം ഇത് തടഞ്ഞു വെച്ചത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പത്തിക സമ്മർദ്ദം റഷ്യയുടെ മുകളിൽ ഉക്രൈൻ വാറിനെ തുടർന്ന് ആ അധിനിവേശം അവസാനിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ.
ഉണ്ടാവാനായിട്ട്.
അങ്ങനെയെങ്കിലും സാമ്പത്തിക സ്രോതസ് അവസാനിക്കുമ്പോൾ അത് തടയുമ്പോൾ റഷ്യക്ക് സമ്മർദ്ദമുണ്ടാവും, ഇത് നിർത്താനുള്ള ഒരു ലക്ഷണമുണ്ടാവുന്നു. പക്ഷെ അങ്ങനെയൊന്നും നിന്നില്ല റഷ്യ.
ഇല്ല,
അതിനേക്കാളും ഉപരിയായിട്ട് അതിനേക്കാൾ എന്താ പറയാമെന്ന്
അല്ല, അതിലും ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
മുന്നോട്ട് പോവുകയാണ് റഷ്യ, മുന്നോട്ട് പോവുകയാണ്. അപ്പം ഇങ്ങനെ ധനസഹായം മരവിപ്പിച്ച ഈ ആസ്തികളിൽ നിന്നുള്ള വരുമാനം, ഈ മരവിപ്പിച്ച ഈ ആസ്തികളിൽ നിന്നുള്ള വരുമാനം ഉണ്ടല്ലോ പലിശ ഇനത്തിൽ, അത് ഉക്രൈൻ്റെ പുനർനിർമ്മാണത്തിനും പ്രതിരോധത്തിനും സഹായിക്കാൻ ഉപയോഗിക്കുക എന്നതാണ് ലക്ഷ്യം. നോക്കണം, റഷ്യയുടെ പൈസ, റഷ്യ യുദ്ധം നടത്തുന്നു. അപ്പം കോമ്പൻസേഷൻ കൊടുക്കുന്നതിന് മുമ്പേ തന്നെ ഇതിന്റെ പലിശ ഇനത്തിൽ അവർക്ക് കൊടുക്കാമല്ലോ. അത് ഇരുപക്ഷത്തിന്റെ സമ്മതത്തോടെ അല്ല, ഏകപക്ഷീയമായിട്ട്
അതെ, ഒരു സ്പൈ ആയിരുന്നല്ലോ പുടിൻ.
പുടിൻ.
പുടിൻ സ്പൈ ആയിരുന്നു.
അതെ
അപ്പൊ ആ സ്പൈ ആയിരുന്ന ഒരാൾ ചിന്തിക്കുന്നത് എന്ന് പറയുന്നത് നമ്മൾ നോർമൽ ഒരു വ്യക്തി അല്ലെങ്കിൽ നോർമൽ ഒരു പ്രസിഡന്റ് ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും.
അതെ അതെ
അപ്പോൾ ഇതിനെ ഇതുവരെ റഷ്യ പിടിച്ചു നിന്നത് പോലും ഒരുപക്ഷെ പുടിന്റെ അത്തരത്തിലുള്ള ചിന്താഗതികളിലുള്ള കാര്യങ്ങൾ കൊണ്ട് കൂടിയാണ്.
അതെ,
അല്ലാതെ നിസ്സാരമായിട്ട് ഇത്രയും വർഷം യുദ്ധം നടത്തുകയും അതിൽ പിടിച്ചു നിൽക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമല്ല.
എളുപ്പമല്ല, അല്ല.
സെലൻസ്കി ഒരു കൊമേഡിയനാണ്, സിനിമയിലായിരുന്നു, പക്ഷേ ജീവിതത്തിലും അതേ രീതിയിൽ തന്നെ പെരുമാറുകയാണ്.
അതെ അതെ അതെ
അപ്പോൾ ഈ രാജ്യങ്ങൾക്കിടയിലുള്ള സ്പ്ലിറ്റ് മുതലെടുക്കാൻ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ശ്രമിക്കുമ്പോഴും അതിന് നിന്ന് കൊടുക്കുന്ന ഒരാളാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ, ഇല്ല ഇല്ല, ഒരിക്കലും പറ്റില്ല.
അപ്പൊ ഇതിലും വലിയൊരു തിരിച്ചടി ഒരുപക്ഷെ യൂറോപ്യൻ യൂണിയനിലെ ഓരോ രാജ്യങ്ങൾക്ക് നേരെയും ഉണ്ടാവാം.
ബെൽജിയം എതിർത്തിട്ടുണ്ട് ഈ കാര്യത്തിന്, ബെൽജിയം എതിർത്തിട്ടുണ്ട്, സ്പ്ലിറ്റ് ഉണ്ടായിട്ടുണ്ട്.
അതെ.
നാറ്റോയിൽ പിളർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം പുടിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ആ പിളർക്കൽ, ആ ഒരു അഭിപ്രായ വ്യത്യാസം സ്പെയിൻ പോലുള്ള രാജ്യങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ജർമ്മനി മാറിയിരിക്കുന്നു, ജർമ്മനി മാറി സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. ആഭ്യന്തരമായിട്ട് അവർ താഴെ പോയിരിക്കുന്നു. ഇതിങ്ങനെ തുടരാൻ പറ്റില്ല. നാറ്റോയുടെ വിഹിതം 2% നിന്നും നാറ്റോയുടെ യുദ്ധാവശ്യങ്ങൾക്ക് US-ന് കൊടുക്കുന്ന 2% എന്ന് പറയുന്നത് 5% ഉയർത്തണമെന്ന ട്രംപ് ആവശ്യപ്പെട്ടപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. പല രാജ്യങ്ങളും പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം അവർ തകർന്ന് തരിപ്പണായിക്കൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ ഇത്തരത്തിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന റഷ്യക്ക് മരവിപ്പിക്കപ്പെട്ട ഈ ആസ്തികൾ ഉക്രൈൻ അതിൽ നിന്ന് എടുത്ത് കൊടുക്കണമെന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ റഷ്യക്ക് ഇതിനെ ബീറ്റ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ വരുമാനം ഈ ആസ്തികൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഈ ആസ്തികളുടെ ഒരു കാര്യം കൂടിയുള്ളത്, ഇങ്ങനെ പ്രധാന ബെൽജിയം ആസ്ഥാനമായിട്ടുള്ള യൂറോ ക്ലിയർ എന്ന സെറ്റിൽമെന്റ് സ്ഥാപനത്തിലാണ് ഈ തുക ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ബെൽജിയം പറ്റില്ല എന്ന് പറഞ്ഞത്. നാളെ ബെൽജിയത്തിന് അറിയാം, ഇതിങ്ങനെ കൊടുത്താൽ ഒരു പക്ഷേ കോടിക്കണക്കിന് രൂപ കിട്ടുന്ന ഈ എമൗണ്ട് അവർക്ക് നല്ലോണം ഇത് കിട്ടുന്നുണ്ട്, ഈ റൊട്ടേറ്റ് ചെയ്ത് പോകുന്നുണ്ട്.
അതെ,
അത് ചിലപ്പോൾ നേരെ തലക്ക് വെക്കുന്നത്
പോകുന്നുണ്ട്. കൂട്ടമായിട്ട് ഈ ഒരു സ്പ്ലിറ്റ് കഴിഞ്ഞാൽ, ഈ ഒരു ഏറ്റുമുട്ടൽ കഴിഞ്ഞാൽ പിൻവലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ഥാപനം തകർന്നു.
കിട്ടുന്ന പണി ബെൽജിയത്തിനായിരിക്കും. അറിയാം, അവർക്കറിയാത്.
അതെ അതെ.
അപ്പം ഇങ്ങനെയുള്ള ഇതിന് നിയമപരമായ മറ്റു തടസ്സങ്ങൾ ഒത്തിരിയുണ്ട്. ഈ തടസ്സങ്ങളൊക്കെ നീക്കം ചെയ്തുകൊണ്ട് പോകാനുള്ള നടപടിയാണ് യൂറോപ്യൻ യൂണിയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളുണ്ട്. ഒരു പരമാധികാര രാജ്യത്തിന്റെ സെൻട്രൽ ബാങ്കിലെ ആസ്തികൾ കണ്ടുകെട്ടുന്നത് അത് അത്തരത്തിലുള്ള അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാകും എന്ന തരത്തിൽ അതുണ്ട്. അപ്പൊ റഷ്യയുടെ ആസ്തികൾ എന്തായാലും കണ്ടുകിട്ടി. ഇവർക്കിങ്ങനെ കൊടുത്താൽ, ഇത്തരത്തിൽ കൊടുക്കാൻ കഴിഞ്ഞാൽ രണ്ട് രാജ്യങ്ങളും തങ്ങളുടെ കരുതൽ ധനം യൂറോപ്യൻ സാമ്പത്തിക സ്ഥാപനങ്ങൾ സൂക്ഷിക്കുന്നതിൽ നിന്നും പിന്മാറിയേക്കാം. ഇത് കഴിയുമ്പോൾ ഒറ്റയടിക്ക് വലിയ തോതിലുള്ള ഫണ്ട് വിഡ്രോവൽ ഉണ്ടാവാം.
അതെ അതെ അതെ.
അതൊരു വലിയ പ്രശ്നമാണ്. ഇപ്പൊ
ആ സ്ഥാപനം തകർന്നു പോകുമല്ലോ.
തകർന്ന് തരിപ്പണമായി പോകും. ഇങ്ങനെ ചെയ്താൽ ഉറപ്പായിട്ടും അവിടെയാണ് അതിന്റെ ഭീഷണി നിലനിൽക്കുന്നത്.
അതെ.
ഒരുപക്ഷെ റഷ്യ അതാണ് പറയുന്നത്, പ്രതികാര നടപടിയായിട്ട് റഷ്യ ഇത് വിദേശ നിക്ഷേപകരുടെ റഷ്യയിലെ ആസ്തികൾ മുഴുവൻ തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. ഈ ആലോചനകൾ തുടങ്ങിയപ്പോൾ ഇപ്പം മരവിച്ചിരിക്കുക. പക്ഷെ ഇപ്പോഴും മരവിപ്പിക്കാത്ത സ്വത്തുക്കൾ പലതുമുണ്ട്. അത് റഷ്യൻ ഈ നിക്ഷേപകർ പിൻവലിക്കാനുള്ള ശ്രമം നടത്തി കഴിഞ്ഞാൽ തിരിച്ചടി ഇപ്പോഴേ തുടങ്ങും.
അതെ.
കൂട്ടമായി തിരിച്ചടി ഇത് അവസാനിക്കും. എന്തെങ്കിലും യുദ്ധം അവസാനിക്കുമല്ലോ.
അതെ.
ഈ അവസാനിക്കുമ്പോൾ ഇങ്ങനെ ഒരു പാക്കേജ് യൂറോപ്യൻ യൂണിയൻ ഇങ്ങനെ ഒരു പാക്കേജ് താൽക്കാലികമായിട്ട് റഷ്യയെ തകർക്കാനും ഇതിന്റെ പിന്നിൽ ആരുടെ ബുദ്ധിയാണെങ്കിലും ഇങ്ങനെ ഒരു ശ്രമം അത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് യൂറോപ്പിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. യൂറോപ്യൻ ബാങ്കുകളെ, യൂറോപ്യൻ സാമ്പത്തിക രംഗത്തെ ഒക്കെ തകർക്കാനുള്ള സാധ്യതകൾ കൂട്ടുകയാണ്. എന്നാലും റഷ്യ പ്രതികാരം ചെയ്യുമെന്ന കാര്യത്തിൽ, ഇത് നടന്നാൽ റഷ്യൻ പ്രതികാരം ചെയ്യുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. യൂറോപ്യൻ യൂണിയന്റെ ഈ പുതിയ പരിപാടി റഷ്യയുടെ മരവിച്ച പൈസ എടുത്തുകൊണ്ട്, മരവിപ്പിച്ച പൈസ എടുത്തുകൊണ്ട് ഉക്രൈനെ സഹായിക്കാൻ ഇറങ്ങുന്ന, സെലൻസ്കിയെ സഹായിക്കാൻ ഇറങ്ങുന്ന ഈ പരിപാടി ചീറ്റിപ്പോകാനാണ് സാധ്യത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.